ഹായ്, ഞങ്ങളിന്ന് ഭയങ്കര ഹാപ്പിയാണ്.
ഹായ്,
അതുകൊണ്ട് അതെന്തുവാന്ന് അറിയണ്ടേ, അപ്പം ഇവിടെ പറയും.
എൻ്റെ result എല്ലാവരും ചോദിച്ച കാര്യമാണ്. എൻ്റെ പ്ലസ് വൺ result എന്തായെന്ന്. ഓൾ സബ്ജക്റ്റ് ഞാൻ പാസ്സായിട്ടുണ്ട്. ഒരു എ പ്ലസ് ആണുള്ളത്, പിന്നെ രണ്ട് എ ആണ് ഉണ്ട്. പിന്നെ ജസ്റ്റ് പാസ്സല്ല, അത്യാവശ്യം നല്ല മാർക്കോടെ ഞാൻ പാസ്സായിട്ടുണ്ട്. ഇമ്പ്രൂവ്മെൻറ്റ് എഴുതേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ പിന്നെ കുറേ പേരൊക്കെ ചോദിച്ച കാര്യമാണ്, ഞാൻ സ്കൂളിൽ ഇനി പോകുന്നുണ്ടോ പഠിക്കാൻ, അതോ ചുമ്മാ ഇനി കല്യാണം കഴിഞ്ഞത് കൊണ്ട് ചുമ്മാ ഇനി വെറുതെ ഇരിക്കുകയാണോ അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെയൊന്നും അല്ല, പഠിക്കാൻ തന്നെ പോകുന്നുണ്ട്. എനിക്ക് ന്യൂ അഡ്മിഷൻ പുതിയ സ്കൂളിൽ കിട്ടിയിട്ടുണ്ട് പ്ലസ് ടുവിന്. അപ്പോൾ ഞാൻ പഴയതുപോലെ
ഞങ്ങൾ പ്ലസ് ടു അല്ല പ്ലസ് ടുവിനൊക്കെ പോകുന്ന ഷോർട്സ് ഇടുന്നതാണ്, റീൽസ് ഇടുന്നതാണ്,
അപ്പോൾ പ്ലസ് ടു ഞങ്ങൾ പോ പഠിക്കാൻ പോകുന്നുണ്ട്.
ക്ലാസ്സിന് പോകുന്നത്.
ഞാൻ എനിക്ക് ന്യൂ അഡ്മിഷൻ കിട്ടിയതുകൊണ്ട് പുതിയ സ്കൂളിൽ ഞാൻ പഠിക്കാൻ പോയി തുടങ്ങി.
പിന്നെ ലവ് സ്റ്റോറി വേണമെന്ന് എല്ലാവരും പറഞ്ഞ്, പിന്നെ ഡേ ഇൻ our life വേണമെന്ന് പറഞ്ഞ്.
അതിന് ടൈം കിട്ടിയില്ല ഇതുവരെ ഇടാൻ.
അതുമല്ല, ഞങ്ങൾ പുതിയൊരു ഫോൺ നോക്കുന്നുണ്ട്, എന്നിട്ട് ലവ് സ്റ്റോറിയൊക്കെ അതിൽ പറയാം. പിന്നെ
ഇടുമ്പോൾ നല്ല ഇച്ചിരി ക്ലാരിറ്റി ഉള്ളത് ഇടണമല്ലോ. അപ്പം ഞങ്ങൾ പുതിയൊന്ന്
പിന്നെ day in our life set ചെയ്യാം. അത് ഇതിൽ തന്നെ സെറ്റ് ചെയ്യാമെന്നാണ് തോന്നുന്നത്.
ടൈം കിട്ടിയിട്ടില്ല. അപ്പം കുറച്ച് ഇനിയിപ്പോൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോൾ കുറച്ച് ടൈം ഡിലേ ആവും. അപ്പോൾ ഒരു നല്ലൊരു ദിവസം പിന്നെ ലീവ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡേ ഇൻ my life ഇടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്ത് ഒരു ഗിഫ്റ്റ്, ഒരു ഫ്രെയിം, അതും കൂടെ കാണിച്ചു രണ്ട് ഇതാണ് അത്.
ഒരു ഫ്രെയിം ഫ്രെയിം അങ്ങനെയുണ്ട്.
കൊള്ളാമോ? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും എനിവേ thanks, ഞങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് തന്നതിന്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ക്വാളിറ്റിയൊക്കെയുള്ള ഫ്രെയിമാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇന്ന് ഞങ്ങൾ ചോട്ടിൻ്റെ കയ്യിലെ സ്റ്റിച്ച് അഴിക്കാൻ പോകാൻ നിന്നതാണ്. പക്ഷേ നല്ല മഴയായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കയ്യിലെ ആ ഒരു ഡ്രസ്സിങ് ഞങ്ങൾ ഇവിടെ ഇരുന്ന് തന്നെ ഇന്ന് അഴിച്ചു. ഇനിയിപ്പോൾ പുതിയ ഡ്രസ്സിങ് ചെയ്യേണ്ടി വരും. സ്റ്റിച്ച്
അതിൻ്റെ ഇടയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്.
പെയിനുണ്ട്, ബൈക്ക് ഓടിക്കാനൊക്കെ നല്ല പാടാണ്. പക്ഷെ എന്നാലും ബൈക്ക് കൊടുത്തോണ്ട് ഇറങ്ങും കേട്ടോ. ബൈക്ക് ഓടിക്കാൻ പാടാണെങ്കിലും ബൈക്ക് കൊടുത്തോണ്ട് ഞങ്ങൾ ഇറങ്ങും.
പിന്നിപ്പം ഇവള് വണ്ടി ഓടിക്കാനൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
ചെറുതായിട്ടൊന്ന് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുകയാണ്. ഇവിടെ ആ അച്ഛന്, ഇവിടുത്തെ അച്ഛന് സ്കൂട്ടറുണ്ട്, പിന്നെ ഒരു ബൈക്കുണ്ട് ഇവിടെ.
ഓടിക്കും.
അപ്പം രണ്ടും ഓടി ഒരേ ടൈമിൽ രണ്ടും ഓടിക്കാൻ ഞാൻ പഠിക്കുന്നുണ്ട്. ഇനി
വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളൊന്ന് കറങ്ങാനൊക്കെ പോകും.
അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഓടിക്കും, തിരിച്ച് വരുമ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഓടിക്കും. ചെറുതായിട്ട് ഓടിച്ചോടിച്ചോടിച്ച് ജസ്റ്റ് പഠിക്കും.
ഉം.
നാളെ ഇനി എനിക്ക് ക്ലാസ്സുണ്ട്, അപ്പോൾ ക്ലാസ്സിന് പോകണം. അപ്പം നേരത്തെ ഇന്ന് ഇന്ന് മുതൽ ഇനി നേരത്തെ കിടന്നുറങ്ങണം. ഞാൻ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങുന്നത്. അപ്പം ഞാനാണെങ്കിൽ കൂടുതൽ നേരം ഇങ്ങനെ റീലൊക്കെ നോക്കിയിരിക്കും. ഇനിയപ്പം ഇനി ഇങ്ങനെ കുറേ നേരം റീൽസും തോണ്ടിയിരിക്കാൻ പറ്റത്തില്ല. ക്ലാസ് പോകണ്ട്, പഠിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചെറിയ വീഡിയോ എടുപ്പൊക്കെ നടക്കുന്നത്
ഇനി പഠിത്തവും റീലിടുന്നതും ചാനൽ,
എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുപോകണം. എന്നുവെച്ചാൽ പഠിത്തത്തിൽ ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ്
അപ്പം എന്തായാലും ആഴ്ച ആഴ്ച ഓരോ വീഡിയോസ് ഇടാൻ ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
എന്നും ഇടാൻ പറ്റത്തൊന്നുമില്ല, ഇതൊക്കെ ഉണ്ടായതുകൊണ്ട്. അതുകൊണ്ട് ഇനി മുതൽ അങ്ങോട്ട് ആഴ്ച ഒരു വീഡിയോ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. പിന്നെ വേറെന്ത് പറയാൻ, ഞാനോട്ട് പഠിക്കണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് ജോബൊക്കെ ഒന്ന് സെറ്റാക്കണം, ലൈഫ് നന്നായിട്ട് മുന്നോട്ട് പോകണം. പിന്നെ ഇവനിനി സ്റ്റിച്ച് അഴിച്ചാലേ ജോലിക്ക് പോകാൻ പറ്റത്തുള്ളൂ, അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പം അതും വെച്ചോണ്ടിരിക്കുക. ജോലിക്ക് ഇനി ഇപ്പോഴേ ഇറങ്ങാൻ പറ്റത്തില്ല. പക്ഷേ സ്റ്റിച്ച് അഴിച്ചിട്ട് ആൾ ജോലിക്ക് പോകും. പിന്നെ നാളെ സ്റ്റിച്ച് അഴിക്കാനുള്ള പ്ലാനാണ്.
ഇപ്പം ഫോണ് ചെറുതായിട്ട് കയ്യിൽ നിന്ന് പോയായിരുന്നു, അതിൻ്റെ പറഞ്ഞോ.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നാളെ ഇനി സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അറിയാം ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ്, വിശേഷങ്ങളൊക്കെ. അപ്പം സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളും വിശേഷങ്ങളും തന്നെ ഞാൻ വീട്ടിൽ വന്ന് ഇവനോടും വീട്ടുകാരോടും എല്ലാം പറഞ്ഞ് ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ രസിച്ച്
ഇപ്പം സമയം എത്രയായിരുന്നു?
അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കും.
പത്ത് മണിയാകുമ്പോൾ.
പത്ത് മണിയാകുന്നു.
ഞങ്ങളിതുവരെ ഒന്നും കഴിച്ചില്ല, കഴിക്കണം.
ഇനി കഴിക്കണം, ഉറങ്ങണം,
നേരത്തെ കിടന്നുറങ്ങാം.
നേരത്തെ കിടന്ന് ഉറങ്ങണം അല്ലേ? നാളെ ഇവൻ എന്നെ കൊണ്ടുവന്നാക്കും. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങൾ ഞാൻ ബസ്സിന് പോയിട്ട് വരും.
പിന്നെ നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോസാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇട്ടാൽ മതി, അതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പം ഇന്നത്തോടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ വീഡിയോ ഇന്നത്തോടെ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. അപ്പം tata, bye bye, see you.